പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തെ അമ്മമാരൊക്കെ ഇട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് മാലകളുണ്ടല്ലേ ഒരു ഒരു പർട്ടിക്കുലർ പാറ്റേൺസിൽ വരുന്ന ചെറിയ മിനിമൽ ഡിസൈൻസിലും വരുന്ന അല്ലെങ്കിൽ കുറച്ചധികം നല്ല ഡിസൈൻസിലൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് മാലകൾ നമ്മൾ ചെയിൻസുകൾ നമ്മൾ കാണാറുണ്ട് അപ്പോൾ നിങ്ങൾക്കും സ്വാഭാവികമായിട്ടും തോന്നിയിട്ടുണ്ടാവും എൻ്റെ കയ്യിലുള്ളതും അത്തരത്തിലുള്ള കുറച്ചധികം ചെയിനുകളാണ് അപ്പോൾ ഈ ചെയിനുകളൊക്കെ നമുക്കൊരു അരപ്പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡിസൈൻസിൽ വരുന്ന ചെയിനുകളാണ് ഇതെല്ലാം നമുക്ക് ഡെയിലി വേർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ചെയിനുകളാണ് അപ്പോൾ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത നമ്മുടെ ഷോറൂംസിൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ചെയിൻ ഫെസ്റ്റ് നടക്കുകയാണ് അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടര ശതമാനം പണിക്കൂലി രണ്ടര ശതമാനം മുതൽ ഒരു മൂന്ന് ശതമാനം വരെ മാത്രം പണിക്കൂലിയിൽ നമുക്ക് ഈ ചെയിനുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടര ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ മാത്രം പണിക്കൂലി നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ചെയിനുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ് അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞപോലെ തന്നെ ഈ ഡെയിലി യൂസ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഡിസൈൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് പാറ്റേൺസിലുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും ഏറ്റവും ഒരു ഡിസൈനിൽ എനിക്ക് തോന്നിയത് കുറച്ചൊരു ഒരു സെമി ബോൾ റേഞ്ചിൽ വരുന്ന വരുന്നൊരു ഡിസൈനാണിത് ഇത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി അതുപോലെ തന്നെ ഒരു സിമ്പിൾ ഒരു ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മാലയാണ് ഇത് പിന്നെ ഒരു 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 ക്രോസിങ് ഇങ്ങനെ നമ്മൾ കൈകൾ കൊറത്ത് പോലെ തന്നെ ഇതിൻ്റെ ചെയിൻസ് ഇങ്ങനെ ക്രോസ് ചെയ്ത ടൈപ്പ് ഓഫ് ഡിസൈൻ ഉണ്ട് പിന്നെ അതുപോലെ കുറച്ചൊരു റോയൽ ലുക്ക് വരുന്ന ഡിസൈനാണിത് അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ചെയിൻസ് ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ ആണ് ഞാൻ ഈ പറഞ്ഞ പണിക്കൂരിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനും സാധിക്കും പിന്നെ ഈ പറഞ്ഞ ചെയിൻസ് അല്ലാത്തുള്ള ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് നമുക്ക് കറന്റ്ലി അവൈലബിൾ ആണ് അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പോലെ തന്നെ നമ്മുടെ കല്യാണ പാർട്ടികൾക്ക് വെറും ആയിരം രൂപ മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അപ്പോൾ അതിലൂടെ ഇനിയിപ്പോൾ സ്വർണ്ണവില കൂടിയാൽ പോലും രണ്ട് മാസം കഴിഞ്ഞാണ് കല്യാണം അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ സ്വർണ്ണ വില അറിയാം അപ്പോൾ ഈ സ്വർണ്ണ വിലയ്ക്കാൽ കൂടുമെന്നൊരു ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ സ്വർണ്ണ വില കൂടാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആയിരം രൂപ മാത്രം നൽകി നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഗോൾഡ് റേറ്റ് ലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം അപ്പോൾ ഈ ഒരു ഡിസൈൻസ് നമുക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനും എൻക്വയറി ചെയ്യാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ പെരിപാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിസ് Pere Pardens Gold and Diamonds Manufacturers and Wholesalers Nidamangad, Nayatankara, Karnagapalli, Kotarikara ASSISTER concern, Kalarikels Gold Park, Payanur